മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള പലായനം ആരംഭിച്ചപ്പോൾ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളിൽ അധിക പേരും ശത്രുക്കളായ ഖുറൈശികളുടെ കണ്ണിൽപ്പെടാതെ രഹസ്യമായി യാത്ര പുറപ്പെട്ടു. എന്നാൽ തന്റെ hijra ഒരു രഹസ്യമായിരിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചില്ല. ഇസ്ലാം സ്വീകരിച്ച ശേഷം അവിശ്വാസികളുടെ മുന്നിൽ തലകുനിക്കാതെ നിവർന്നു നിന്ന ഒരു വ്യക്തി, പേശിബലവും ആത്മവിശ്വാസവും കൊണ്ട് ഖുറൈശികളുടെ നെഞ്ചിടിപ്പേറ്റിയ ആ വീരനായകൻ, അതായിരുന്നു Umar Ibn Khattab റളിയല്ലാഹു അൻഹു. അദ്ദേഹം ആയുധമണിഞ്ഞ് ധൈര്യത്തോടെ കഅബയുടെ അടുത്തേക്ക് പോയി. അവിടെ ഖുറൈശി പ്രമുഖർ ഒരുമിച്ച് കൂടിയിരുന്നു. കഅബയെ 7 തവണ വലം വെച്ച് മക്കാം ഇബ്രാഹിമിനടുത്ത് വെച്ച് 2 റക്അത്ത് നമസ്കാരം നിർവഹിച്ച ശേഷം ഉമർ റളിയല്ലാഹു അൻഹു ഖുറൈശി നേതാക്കന്മാരുടെ നേർക്ക് തിരിഞ്ഞ് ഉറച്ച ശബ്ദത്തിൽ വെല്ലുവിളിച്ചു. ആർക്കെങ്കിലും അവന്റെ അമ്മ വിലപിക്കുന്നതും അവന്റെ മക്കൾ അനാഥരാകുന്നതും അവന്റെ ഭാര്യ വിധവയാകുന്നതും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവനക്ക് ഈ താഴ്വരയുടെ പിന്നിൽ വന്ന് എന്നെ നേരിടാം. ഈ വെല്ലുവിളി കേട്ട് ആരും അദ്ദേഹത്തെ തടയാനോ ഒരു ദ്വന്ദ്വയുദ്ധത്തിന് തയ്യാറാകാനോ ധൈര്യപ്പെട്ടില്ല. ഈ വീരോചിതമായ പ്രഖ്യാപനത്തോടെ ഉമർ റളിയല്ലാഹു അൻഹു തുറന്ന മനസ്സോടെ മദീനയിലേക്ക് യാത്ര തുടർന്നു. ഇതായിരുന്നു Umar Ibn Khattab റളിയല്ലാഹു അൻഹു. സത്യത്തിനായുള്ള പോരാട്ടത്തിൽ അദ്ദേഹത്തിന്റെ ധീരതയെ തടയാൻ മക്കയിലെ ഒരു ശക്തിക്കും സാധിച്ചിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് സത്യം.